അല്ല, മത്സരിക്കേണ്ട കാര്യം തീരുമാനിക്കേണ്ട ഹൈക്കമാൻഡാണ്.
ഈ രാഹുൽ മാങ്കൂട്ടത്തിന് അവസരം കൊടുക്കും.
അദ്ദേഹം പാർട്ടിയില്ലല്ലോ, പിന്നെ എങ്ങനെ അദ്ദേഹത്തിന് അവിടെ ഈ ഒരു ചർച്ച അനാവശ്യമാണ്. കോൺഗ്രസ് പാർട്ടിയുടെ MLA-മാർ മഹാഭൂരിപക്ഷവും മത്സരിക്കുമെന്ന് പറയുമ്പോൾ മാങ്കൂട്ടത്തിൽ കോൺഗ്രസ് MLA അല്ല, പിന്നെ എന്തിനാ അദ്ദേഹത്തിൻ്റെ വിഷയം ചർച്ച ചെയ്യുന്നത്? എന്തിനാ പാർട്ടിക്ക് പുറത്തുള്ള ഒരാളുടെ വിഷയം ചർച്ച ചെയ്യേണ്ട ആവശ്യമുണ്ടോ?
വടക്കാഞ്ചേരിയിൽ കോഴ വാങ്ങി പ്രസിഡന്റ് സ്ഥാനം.
അതിനെക്കുറിച്ചിട്ട് സത്യം പുറത്തു വരുന്നവരെ ഞങ്ങൾ ശക്തമായി സമരമായിട്ട് മുന്നോട്ട് പോകും. എന്തിനാ ഇങ്ങനെ വെറുതെ 50 ലക്ഷം ഒരു ബ്ലോക്ക് പഞ്ചായത്ത് പോയാൽ CPM-ന് എന്താ ഒരു കുഴപ്പം? വെറുതെ 10-50 ലക്ഷം രൂപയൊക്കെ അങ്ങനെയാണെങ്കിൽ അതുപോലെ റിലീഫ് പ്രവർത്തനങ്ങൾക്ക് കൊടുത്തൂടെ? ഈ 50 ലക്ഷമൊക്കെ കോഴ കൊടുക്കുന്ന നേരം കൊണ്ട് എന്തിനാ ഒരു പാർട്ടി ഇങ്ങനെ അധപ്പതിക്കുന്നത്? എന്തിനാ? ഇപ്പോൾ ഇത്ര ബ്ലോക്ക് പഞ്ചായത്ത് കിട്ടി, ശരി, ഇത് തർക്കത്തിലുള്ളൊരു ഈക്വലായിട്ടുള്ള ഒരു ബ്ലോക്ക് പഞ്ചായത്തല്ലേ? പോയാലെന്താ കിട്ടിയാലെന്താ? അത് ദൈവഹിതം പോലെ നടക്കില്ല. അങ്ങനെ നറുക്കെടുക്കുന്നത്. നറുക്കെടുപ്പിൽ ആരാ ജയിക്കുന്നതെങ്കിൽ ജയിക്കട്ടെ. അതിന് പകരം 50 ലക്ഷമൊക്കെ കൊടുത്തിട്ട് എന്ത് കിട്ടാനാ? ഇനി ഇവർക്ക് കാശിന് ക്ഷാമമില്ല, 10 വർഷമായിട്ട് ഭരിക്കുന്നുണ്ടല്ലോ. പക്ഷെ ഈ കാശൊക്കെ ഇങ്ങനെ ചെലവഴിക്കേണ്ട കാര്യമുണ്ടോ?
ദൈവഹിതത്തിൽ വിശ്വാസം കാണില്ല.
എങ്ങനെ?
ദൈവഹിതത്തിൽ വിശ്വാസം.
അതുകൊണ്ടാണ് ദൈവത്തിൻ്റെ സ്വർണം കക്കുന്നവർക്ക് ദൈവത്തിൽ വിശ്വാസം കാണില്ല. അല്ലെങ്കിൽ നറുക്കെടുത്താൽ പോരെ, ബാക്കിയുണ്ടെങ്കിൽ ജയിക്കില്ലേ?
കെ ഈ തെരഞ്ഞെടുപ്പിലും പിണറായി വിജയൻ തന്നെ നയിക്കുമെന്നാണ് MV Govindan പറയുന്നത്.
അത് അവരുടെ ആഭ്യന്തര കാര്യം, അത് നയിച്ചോട്ടെ. അദ്ദേഹം തന്നെ നയിക്കണം എന്നാണ് ഞങ്ങൾക്ക് അല്ല, ഞങ്ങൾക്ക് ആവശ്യം അദ്ദേഹം തന്നെ നയിക്കുന്നതാണ്.
പക്ഷെ പ്രതിപക്ഷ നേതാവാകില്ലെന്ന് പറയുന്നു, ഭരണം നഷ്ടപ്പെടും.
കാരണം പുതിയൊരു നേതാവ് വന്നു കഴിഞ്ഞാൽ ഒരു ഫ്രഷായിട്ടുള്ള ഒരു മനോഭാവം ജനങ്ങളിലുണ്ടാവും. പിണറായി തന്നെ നയിക്കണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. എങ്കിലേ ഞങ്ങൾക്ക് ഞങ്ങളുടെ സീറ്റിൻ്റെ എണ്ണം കൂടുള്ളൂ.